ഇത് Beemapally. തിരുവനന്തപുരത്തുള്ളവർക്കും ഇല്ലാത്തവർക്കുമൊക്കെ വളരെ പരിചിതമായൊരു പള്ളിയായിരിക്കും Beemapally. ഇവിടെ December പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെ ഉറൂസ് നടക്കുകയാണ്. ഇവിടെ ഒരു വർഷം രോഗമുക്തിക്കായി എത്തുന്നവരും അല്ലാത്ത വിശ്വാസങ്ങളായി എത്തുന്നവരും ലക്ഷക്കണക്കിന് പേരാണ്. ഉറൂസിന്റെ കാഴ്ചയും അതിനൊപ്പം ഈ ഒരു പള്ളിയുടെ ചരിത്രവും നമുക്കൊന്നറിയാം. ഏകദേശം അഞ്ഞൂറ് വർഷത്തെ പഴക്കമുള്ളൊരു പള്ളിയാണ് Beemapally. ഇവിടെ മൊത്തത്തിൽ രണ്ട് പള്ളികളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവിടെ വലിയ പള്ളിയിൽ രണ്ട് ഖബർസ്ഥാനങ്ങളും ചെറിയ പള്ളിയിൽ ഒരു ഖബർസ്ഥാനവും നമുക്ക് കാണാനായി കഴിയും. പണ്ട് അറേബ്യയിൽ നിന്നും സെയ്ദത്തുന്നിസ ബീമാ ബീവിയും സെയ്ദ് ഷഹീദ് മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും നമ്മുടെ തിരുവനന്തപുരത്ത് തിരുവല്ലത്തേക്ക് എത്തുക. അവർ അവിടെ ആതുര സേവനവും മതപ്രചരണവും ഒക്കെ നടത്തി വരികയായിരുന്നു. മാത്രമല്ല അവർ നല്ല നാട്ടുവൈദ്യന്മാരുമായിരുന്നു. അന്നത്തെ കാലത്ത് പല രോഗങ്ങളിൽ നിന്നും മുക്തി നേടിയ പലരും മുസ്ലിം മതത്തിലേക്ക് തിരിയുകയും ഇത് കണ്ട അന്നത്തെ നാട്ടുപ്രമാണിമാർക്ക് വളരെയധികം ദേഷ്യമുണ്ടാവുകയും ചെയ്തു. അങ്ങനെ അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവായ മാർത്താണ്ഡവർമ്മയുമായി കൂടി ആലോചിച്ച് അന്ന് വിദേശത്ത് നിന്ന് എത്തിയവർക്ക് കരം ഏർപ്പാടാക്കുകയാണ്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുകയും അദ്ദേഹം മരണപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഖബർ സ്ഥാനത്തിന് ചുമന്ന പട്ടാണ്. കാര്യം അദ്ദേഹം യുദ്ധത്തിലാണ് മരണപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മരണത്തിൽ മനംനൊന്ത് നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം അദ്ദേഹത്തിന്റെ ഉമ്മായായ സയ്യിദത്തുന്നിസ ബീമാ ബീവിയും മരണപ്പെടുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അവരുടെ ഖബർസ്ഥാനത്തിന് പച്ചപ്പട്ടാണ് ഉപയോഗിക്കുന്നത്. ചെറിയ പള്ളിയിൽ കല്ലടി ബാവയെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. വർഷങ്ങൾക്കിപ്പുറം ഇവിടേക്ക് എത്തിയ അദ്ദേഹവും നാട്ടുവൈദ്യൻ തന്നെയായിരുന്നു. ഇവിടുത്തെ പ്രധാന വിശ്വാസം രോഗമുക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചന്ദനക്കുടവുമേന്തി പള്ളിക്ക് ചുറ്റും വലം വെച്ച് കഴിഞ്ഞാൽ രോഗമുക്തി ലഭിക്കും എന്നതാണ് വിശ്വാസം. പൂവ്, പട്ട്, എണ്ണ, തിരി, നിലവിളക്ക് ഇതൊക്കെയാണ് ഇവിടുത്തെ മറ്റ് നേർച്ചകൾ. ഇനി ഉത്സവ കാഴ്ചകളിലേക്കൊന്ന് കണ്ണോടിക്കാം. ഉത്സവ പറമ്പുകളിൽ കിട്ടുന്ന മാത്രം കുറേ സംഭവങ്ങളും വർണ്ണം പകിട്ടാർന്ന ലൈറ്റുകളും ഒക്കെ കൊണ്ട് നിറച്ചു വെച്ചിരിക്കുകയാണ് പള്ളിയും പരിസരവും ഒക്കെ. ഇവിടെ വിശ്വാസത്തോടെ എത്തുന്നവരും ഇതിനെ ഒരു ഫെസ്റ്റിവലായി കണ്ടെത്തുന്നവരും ഒക്കെ ഒരുപാട് പേരാണ്. December പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയാണ് ഈ ഒരു വർഷത്തെ ഉറൂസ് നടക്കുന്നത്. Beemapalliയുടെ ചരിത്രത്തെപ്പറ്റി ഞാൻ അന്വേഷിച്ചപ്പോൾ തിരിച്ചറിഞ്ഞ കാര്യങ്ങൾ മാത്രമാണിത്. ഇതിനു മുകളിൽ ചിലപ്പോൾ കഥകൾ ഉണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.